പ്രഖ്യാപനം മുതൽ ഏറെ ശ്രദ്ധ നേടിയ ചിത്രമാണ് ദേവര. ജനതാ ഗ്യാരേജ് എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം juniorntr-ഉം koratalashiva-യും ഒന്നിച്ച ചിത്രം എന്നത് തന്നെയായിരുന്നു അതിന് കാരണം. സൂപ്പർ സംവിധായകനും സൂപ്പർ നടനും ഒന്നിച്ചാൽ ഹിറ്റിൽ കുറഞ്ഞതൊന്നും പ്രേക്ഷകർ പ്രതീക്ഷിച്ചതുമില്ല. അത് അനർത്ഥമാകുന്ന പ്രകടനമായിരുന്നു റിലീസ് ദിനം മുതൽ ദേവര ബോക്സ് ഓഫീസിലടക്കം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ റിലീസ് ചെയ്ത 3 ദിവസത്തെ കളക്ഷൻ വിവരങ്ങൾ പുറത്തുവരികയാണ്. ബോക്സ് ഓഫീസിൽ 80% റിക്കവറിയോടെ 304 കോടിയാണ് ആഗോളതലത്തിൽ ഇതുവരെ ദേവര നേടിയിരിക്കുന്നത്. നിർമ്മാതാക്കൾ തന്നെയാണ് ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. ആദ്യ ദിനം 172 കോടിയായിരുന്നു ആഗോള കളക്ഷൻ. കേരളത്തിൽ നിന്നും 90 ലക്ഷം രൂപയാണ് ഇതുവരെ ദേവര നേടിയിരിക്കുന്നത് എന്ന് ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. ചിത്രം തെലുങ്ക് റീജിയനിൽ 87.69 കോടി നേടിക്കൊണ്ട് മികവ് പുലർത്തിയിട്ടുണ്ട്. മികച്ച പ്രേക്ഷക പിന്തുണയോടെ തിയേറ്ററുകളിൽ ഹൗസ്ഫുൾ ഷോകളുമായി നാലാം ദിനവും ചിത്രം മുന്നേറുകയാണ്. അതേസമയം 300 കോടിയാണ് ദേവരയുടെ ബജറ്റ് എന്നാണ് പ്രമുഖ എന്റർടൈൻമെൻറ്റ് സൈറ്റായ കോയ്മോയ് റിപ്പോർട്ട് ചെയ്യുന്നത്. juniorntr-ന്റെ പ്രതിഫലം 60 കോടി രൂപയാണ്. നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ച ജാൻവി കപൂറിന്റെ പ്രതിഫലം 3.5 കോടിയും സെയ്ഫ് അലി ഖാന് ഏകദേശം 10 കോടിയാണ് പ്രതിഫലം എന്നും കോയ്മോയ് റിപ്പോർട്ട് ചെയ്യുന്നു. സെപ്റ്റംബർ 27-നാണ് ദേവര റിലീസ് ചെയ്തത്. തെലുങ്ക്, തമിഴ്, കന്നഡ, ഹിന്ദി, മലയാളം ഭാഷകളിലായാണ് ചിത്രം എത്തിയത്. അനിരുദ്ധ് ആണ് സംഗീതം ഒരുക്കിയിരിക്കുന്നത്. ദേവര രണ്ട് ഭാഗങ്ങളായാണ് പ്രദർശനത്തിനെത്തുന്നത്. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസാണ് കേരളത്തിൽ വിതരണത്തിനെത്തിച്ചിരിക്കുന്നത്. ചിത്രത്തിൽ പ്രകാശ് രാജ്, ശ്രീകാന്ത് മേക്ക, ഷൈൻ ടോം ചാക്കോ, നരേൻ തുടങ്ങി ഒട്ടനവധി അഭിനേതാക്കൾ ചിത്രത്തിലുണ്ട്. ഇതിനിടെ ദേവര കൽക്കിക്ക് വെല്ലുവിളിയാകുമെന്നാണ് പറയപ്പെടുന്നത്. ആഗോളതലത്തിൽ 1054 കോടിയായിരുന്നു കൽക്കി നേടിയത്.